അങ്ങനെ നമ്മൾ പോകാനുള്ള ദിവസം എത്തിയിരിക്കുകയാണ് ഗൈസ്. പോകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അമ്മ എനിക്ക് മുട്ടയും പാലൊക്കെ തരുന്നുണ്ടായിരുന്നു ദോശയുടെ കൂടെ. നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഞാൻ മിസ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്ന് ദാ ഇവളായിരിക്കും. ഞാൻ മണിക്കുട്ടി എന്ന് പേര് വെച്ചിരിക്കുന്ന എൻ്റെ വണ്ടി. ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ ഒരു വാല് പോലെ കാണുന്നതുകൊണ്ടായിരിക്കും ഭയങ്കര മിസ്സിങ് ആയിരുന്നു. മഴയുമാണ്. ട്രെയിൻ ഉച്ചയ്ക്കാണെങ്കിലും ഞാൻ കുറച്ച് നേരത്തെ ഒരുങ്ങി. എനിക്കൊരു സ്ഥലം വരെ പോകണമായിരുന്നു. നാട്ടിൽ വന്നിട്ട് ഞാൻ ഇതുവരെ പോകാത്ത കുറച്ച് സ്ഥലങ്ങളും കാണാത്ത കുറച്ച് പേരും ഉണ്ടായിരുന്നു. എനിക്കതിൽ പലരെയും ഇപ്പോഴും കാണാൻ പറ്റില്ല. അതിലെനിക്ക് വളരെ വിഷമമുണ്ട്. ഞാൻ അവരെല്ലാം മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ പരാതികൾ അഴിച്ചെടുത്ത് എൻ്റെ അച്ചാമ്മ എന്നോട് പറയുന്നത് ഇതുവരെ ചെല്ലാത്ത വിഷമങ്ങളൊക്കെ തന്നെ. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അമ്മ ചോറും മുട്ട വറുത്തതും പിന്നെ ഇത് മീൻകറി ഉലർത്തിയതെന്നാണ് കേട്ടോ പറയുന്നത്. അതായത് തലേന്നത്തെ മീൻകറി പറ്റിച്ച് വെക്കും. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോഴും എൻ്റെ മുഖത്ത് നല്ല വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഇനി എന്നാ ഇത് കഴിക്കുക എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ പുറമേ കാണിക്കില്ല, കാരണം ഞാനാണല്ലോ എടുത്ത് ചാടി പോകുന്നത്. അങ്ങനെ വീടും വീട്ടുകാരെ എല്ലാം മിസ് ചെയ്ത് ഞാൻ വഴിയിലെത്തിയപ്പോൾ ദേണ്ട ഒരാളെ സർപ്രൈസ് ആയിട്ട് വന്ന് നിൽക്കുന്നു എന്നെ കാണാനായിട്ട്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എല്ലായിടും ഒരുമിച്ച് പോയിട്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് പോകണതിൻ്റെ വിഷമം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഈ കൂടിക്കാഴ്ച ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാവരുടെ പറഞ്ഞ പോലെയാണ് ഞാൻ അവളോടും പറഞ്ഞത്. പക്ഷേ അവളെന്നെ കാണാതെ വിട്ടില്ല. അങ്ങനെ ഞാൻ ബസ് കയറി അച്ഛനും അമ്മയും പുറകെ വണ്ടിയിലുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തോട് ടാറ്റ പറഞ്ഞ് ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം.